അയ്യപ്പേട്ടാ, പി വി അൻവർ ഇപ്പോൾ ഒരു അനാഥ പ്രേതത്തെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. UDFിൽ കയറിക്കൂടണം എന്നുള്ളതാണ്. പക്ഷേ UDFിനെ അങ്ങോട്ട് നേരിട്ടെടുക്കാനും അത്ര ധൈര്യമൊന്നും പോരാ. കാരണം അൻവറിൻ്റെ വായിന്ന് വന്നതും അങ്ങനത്തെ രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി അൻവർ RMP മാതൃകയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നു.
അല്ല, RMP മാതൃകയിൽ അവർ അവരുടെ ഘടകകക്ഷിയായി കൂട്ടാം.
ആ
അതായത് ഒരു മുന്നണിയിൽ അപ്പം അങ്ങനെ ഇപ്പം UDF എന്ന് പറയുന്നൊരു മുന്നണി, UDF എന്ന് പറയുന്ന മുന്നണിയിൽ ഇപ്പം അവർക്ക് RMP പോലെ എന്ന് പറഞ്ഞൊരു സിംഗിൾ മാൻ ഓപ്പറേഷൻ.
ആ
RMP എന്ന് പറയുന്ന മരിച്ചുപോയ നമ്മുടെ TP ചന്ദ്രശേഖരൻ്റെ ഭാര്യയുടെ പാർട്ടിയാണ്. അവർ ഭാര്യയുടെ അല്ല, TP ചന്ദ്രശേഖരൻ്റെ പാർട്ടിയാണ്. അപ്പോൾ ആ പാർട്ടിയിൽ രമ അതിൻ്റെ MLA ആണ്.
അതെ.
വടകരയിൽ നിന്നാണ് അവർ ജയിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതേപോലെ ഇദ്ദേഹത്തിനെ ഇങ്ങനെ ഘടകകക്ഷിയായി ഉൾപ്പെടുത്താം എന്നാണ് ഒരു തീരുമാനം. പക്ഷെ അങ്ങനെ തീരുമാനിക്കുമ്പോഴും ഈ തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ എങ്ങനെ കോൺഗ്രസ് ഇവിടെ കേരളത്തിൽ ഉൾക്കൊള്ളുമെന്നൊരു ചോദ്യം ഉണ്ടാവില്ല. അപ്പൊ ഇനി അദ്ദേഹം അദ്ദേഹം ഇനി വൺമാൻ ആർമിയായിട്ട് നിൽക്കുമോ എന്നുള്ള കാര്യം.
അതെ, അത് ഇത്രയും നാളായിട്ടുള്ള ചോദ്യം അത് തന്നെയാണല്ലോ,
അത്തരത്തിൽ ഇപ്പൊ RMP അംഗമായി ഇദ്ദേഹം പിന്നെ അതെ, RMP പോലെ ഇവർ അദ്ദേഹത്തിനെ UDFന്റെ ഘടകകക്ഷിയിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അൻവറിനെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസിന്റെ കേരള ഘടകത്തിന്റെ ആളായിട്ടാണ് അൻവർ നിൽക്കുന്നത്.
RMP പോലെ. അതെ, അതുകൊണ്ട് UDFന്റെ അസോസിയേറ്റ് അംഗമാകാനായിട്ട് തൃണമൂൽ നേതൃത്വത്തിന്റെ അനുമതി കഴിഞ്ഞ ദിവസം അൻവർ വാങ്ങിയെന്നാണ് പറയുന്നത്.
അസോസിയേറ്റ്. അപ്പം മമതാ ബാനർജിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ കേരളത്തിൽ UDFൽ കോൺഗ്രസിന്റെ ഈ മുന്നണിയിൽ ഞാൻ കയറിക്കോട്ടെ, അങ്ങനെ നിന്നോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ശരി. അപ്പോൾ അവർക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഇയാൾ രാജിവെച്ച് കോൺഗ്രസിലേക്ക് പോവും, മമതയിൽ നിന്ന് പോവും. കാര്യം കേരളത്തിൽ എന്ത് വന്നാലും മമതയ്ക്ക് ഇവിടെ ഒരു ഇതൊന്നും ഉണ്ടാക്കാനുള്ള പശ്ചാത്തലമില്ല.
സോറി,
അപ്പം നമ്മൾ ഇത് പറയുമ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി അൻവർ ഇങ്ങനെ ഒരു വാതിലിന് വേണ്ടി, UDFൽ ഒരു വാതിലിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനെ അൻവറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയേണ്ടി വരും. അൻവറിനെ പോലെയായിരുന്നു കെ മുരളീധരൻ. കെ മുരളീധരൻ്റെ കഥ അറിയാമല്ലോ. കെ മുരളീധരൻ കരുണാകരൻ്റെ, അദ്ദേഹം ഇതുപോലെ സിംഗിൾ പാർട്ടി ഉണ്ടാക്കിയതോ CPM-നോടൊപ്പം പോയതല്ല. അവരുടെ അച്ഛൻ കെ കരുണാകരനും അദ്ദേഹം കൊണ്ട് ഡിക്ക് എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി. പിന്നീട് അവർ NCPയിലേക്ക് പോയി. ഒരു വേള എന്നെ കോൺഗ്രസിലേക്ക് എടുക്കൂ എന്ന് കാല് പിടിക്കുന്ന പോലെ പറഞ്ഞിട്ടാണ് മുരളീധരനെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുത്തത്. ഞങ്ങളുടെ അവിടെ മണ്ഡലത്തിൽ വട്ടിയൂർക്കാവിൽ നിന്നൊക്കെ അദ്ദേഹം ജയിക്കുമ്പോൾ എൻ്റെ വീട്ടുകാർ വരെ അദ്ദേഹത്തിന് അനുകമ്പ വോട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. മുരളീധരൻ അങ്ങനെ ജയിച്ചിരുന്നതാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞ് ഇതേപോലെ കാല് പിടിച്ച ഒരു കഥയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അൻവറിനെ സംബന്ധിച്ച് അൻവറിന് ഒരു തട്ടകം വേണം.
പക്ഷെ ഞാൻ അതിനോട് ചേർത്തൊരു കാര്യം ചോദിക്കട്ടെ. കെ മുരളീധരനോട് അനുകമ്പ വോട്ട് എന്നൊക്കെ പറഞ്ഞു.
അതെ,
പക്ഷേ അപ്പോഴും കെ മുരളീധരൻ എന്ന് പറയുന്ന നേതാവിനോട് ആളുകൾക്കൊരു ഇഷ്ടമൊക്കെ ഉണ്ട്. ഒരു എന്താ പറയുക, രാഷ്ട്രീയ താല്പര്യമൊക്കെ മാറ്റി വെച്ചാൽ അദ്ദേഹത്തിന്റെ പ്രസംഗമായാലും അദ്ദേഹം വന്ന് നിൽക്കുമ്പോഴും ഒക്കെ ഒരു കെട്ടിലും മട്ടിലും ഒക്കെ ഒരു ഇഷ്ടം, ആളുകൾക്കൊരടുപ്പം.
അത് അത് ആ
പക്ഷേ ഈ പറയുന്ന അൻവർ എന്ന് പറയുന്ന നേതാവിന്
ആ ആ ക്വാളിറ്റി, സംസാരത്തിൽ ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്നത്.
ക്വാളിറ്റി ഇല്ലായികയില്ലേ
അതായത് അതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ, ഒന്ന് മലപ്പുറത്തുകാരനാണ്, രണ്ട് അദ്ദേഹം എൻ്റെ കേട്ടറിവിൽ അദ്ദേഹം കഴിഞ്ഞ തവണ CPM അദ്ദേഹം ജയിച്ചല്ലോ, കഴിഞ്ഞ തവണ അദ്ദേഹത്തിനെ CPM നിർത്തി ജയിപ്പിച്ചല്ലോ. അതിനു മുമ്പ് CK Chandrappan എന്ന CPIയുടെ കറകളഞ്ഞ നേതാവ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന, അല്ല പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് കെട്ടുകണക്കിന് നോട്ടും കൊണ്ട് CPIയുടെ ഓഫീസിൽ പോയി എന്നെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് അൻവർ.
അൻവർ?
അദ്ദേഹത്തിനൊരു തട്ടകം കിട്ടിയിട്ടില്ല. അദ്ദേഹം ഇങ്ങനെ പലയിടത്ത് നിന്ന് തോറ്റ് തുന്നമ്പാടിയ ഒരാളാണ്. കയ്യിൽ കാശുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ പ്രീതി പറഞ്ഞ പോലെ നമ്മൾ അദ്ദേഹത്തിന് വിദ്യാഭ്യാസം ഇല്ലാത്തവനെന്നോ വിവരമില്ലാത്ത ആളെന്നോ തേജോവധം ചെയ്യാനൊന്നും നമുക്ക് കഴിയില്ല, നമ്മൾ അതിൻ്റെ ആൾക്കാരില്ല. പക്ഷേ എങ്കിലും അടിസ്ഥാനപരമായി ഒരു പൊളിറ്റീഷ്യന് വേണ്ട ചില മാനദണ്ഡങ്ങളുണ്ട്. ഒന്ന്, ഗീവ് ആൻഡ് ടേക്ക്. നിങ്ങൾ എൻ്റെ ശത്രുവായിരിക്കും, രാഷ്ട്രീയത്തിൽ നിങ്ങൾ എൻ്റെ ശത്രുവായിരിക്കും, പക്ഷെ നിങ്ങളെ ഞാൻ പൊതുനിരത്തിൽ കണ്ടാൽ നിങ്ങളെ മുഖത്ത് ഞാൻ കാർക്കിച്ചു തുപ്പുകയോ നിങ്ങളെ പിടിച്ചു തള്ളുകയോ കുറ്റിക്കടിക്കുകയോ ഒന്നും ഞാൻ ചെയ്യത്തില്ല.
രാഷ്ട്രീയ മാന്യത.
രാഷ്ട്രീയ മര്യാദ, മാന്യത അതായിരിക്കണം ഒരു രാഷ്ട്രീയക്കാരന് വേണ്ടത്. അത് പ്രാഥമികമായി അദ്ദേഹം എവിടെ നിന്ന് പഠിച്ചു എന്നുള്ള കാര്യം നമുക്കറിയില്ല. അതാണ് ആദ്യം വേണ്ടത്. അതാണ് CPM എന്ന് പറയുന്ന പാർട്ടിയും കോൺഗ്രസ്
അല്ല, ഞാൻ അതിനോട് ചേർത്ത് അദ്ദേഹത്തിന്റെ മര്യാദകേട് പറയുമ്പോഴേ, കഴിഞ്ഞിടക്ക് വലിയ വിഷയങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുണ്ടാവുമ്പോൾ പൊതുവായിട്ടുണ്ടാകുമ്പോൾ അദ്ദേഹം ഒരു Facebook ലൈവ് വഴിയോ മറ്റോ ആണെന്ന് തോന്നുന്നു അഡ്വക്കേറ്റ് ജയശങ്കർ സാറിനെതിരെ എത്ര നീചമായ രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
അത് പൊതുസമൂഹം വിലയിരുത്തും.
ഇതുവരെ കേരള രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ ഇത്രയും നീചമായിട്ടുള്ള വാക്കുകൾ, മോശമായിട്ടുള്ള വാക്കുകൾ, അപരിഷ്കൃതമായിട്ടുള്ള വാക്കുകളൊക്കെ മറ്റേതെങ്കിലും ഒരു വ്യക്തി ഉപയോഗിച്ചിട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് പറയാമല്ലോ.
അതായത് നമ്മളെ മനസ്സിലാക്കാനുള്ള ഒരു സംഗതി, ഇപ്പൊ സാമൂഹിക മാധ്യമം വരുന്നതിന് മുമ്പ് ചാനലുകളായിരുന്നു. ഇപ്പൊ ചാനൽ ചർച്ചകളിലായാലും ഇപ്പൊ സാമൂഹിക മാധ്യമങ്ങളിലായിരുന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈർഷ്യത എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഈർഷ്യത പരമാവധി ഒഴിവാക്കാനാണ് നേതാക്കൾ ശ്രമിക്കേണ്ടത്. നമ്മൾ ചാനൽ ചർച്ചയിൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, പണ്ട് ചാനൽ ചർച്ചയിൽ വരുന്നത് വാളാ പോടാ എന്നൊക്കെ വിളിച്ചിരുന്നത് ഒരു പരിധി വരെ കുറഞ്ഞിട്ടുണ്ട്. കാര്യം അതാണ് ആദ്യം വേണ്ടത്, ഒരു സാമാന്യ മര്യാദ, രാഷ്ട്രീയ മാന്യത. അത് അൻവറിന് തുടക്ക നാളുകളിൽ ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അൻവർ പഠിക്കുന്നത്. നമ്മളിപ്പോൾ പറയുന്ന പോലെ നമ്മൾ എറണാകുളം ജില്ലയിൽ മാത്രം ജോലി ചെയ്ത ആളാണ് ഞാൻ. എറണാകുളം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ഒക്കെ നമ്മൾ ജോലി ചെയ്തിട്ടുണ്ട്. ജില്ലകൾ മാറിയാലേ ഉണ്ടാവുള്ളൂ എന്നല്ല, നമ്മൾ ഒരുപാട് ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ നമുക്ക് പല സാധനങ്ങളും അവരിൽ നിന്ന് നല്ലത് കിട്ടും, ചീത്തയും ഉണ്ടാവും. നല്ലത് നമ്മൾ ഒബ്സർവ് ചെയ്യും, മറ്റത് കളയും. അങ്ങനെയായിരിക്കണം ഒരു വ്യക്തി വ്യക്തിത്വം ഡെവലപ്പ് ചെയ്യേണ്ടത്. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ വ്യക്തിത്വം അൻവർ ഡെവലപ്പ് ചെയ്യുന്നതിൽ വൈകിപ്പോയി എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണത്തിൽ തോന്നിയത്. അതാണ് പ്രീത പറഞ്ഞ എൻ്റെ ഉത്തരം.
ഇപ്പോഴും അതെ, ഇപ്പോഴും അദ്ദേഹം അത് ഡെവലപ്പ് ചെയ്തു എന്ന് പറയാം.
അത്
ഒന്നടങ്ങി. അദ്ദേഹത്തെ കുറിച്ച് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ അദ്ദേഹം കെട്ടുകണക്കിന് കാശുമായിട്ട് CPIയുടെ ഓഫീസിൽ പോയി എന്ന് പറയുന്നു. അതെ അതെ അതെ, പോയി എന്ന് പറയുന്നുണ്ടല്ലോ.
അവിടുന്ന് ഇറക്കി വിട്ടു, ചന്ദ്രപ്പൻ സഖാവ് ഇറക്കി വിട്ടു. ആ അതെ,
ഇത് ഇത്തരത്തിൽ തന്നെ അദ്ദേഹം എന്തിനേയും വില കൊടുത്ത് വാങ്ങാമെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ഹുങ്കുണ്ട് അല്ലെ?
ഉണ്ടായിരുന്നു. അത് ഉള്ളവർക്കെല്ലാം തോന്നാറുണ്ട്.
ആ ഹുങ്ക്, അതെ, ആ ഒരു ഹുങ്ക് ഖനി മുതലാളിയാണ് എന്നുള്ളത്, അപ്പോ ഖനി മുതലാളിയാണ് എന്നുള്ള കാര്യങ്ങളും ഒക്കെ, ആ കാര്യങ്ങളും ഒക്കെ അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടപ്പുണ്ട്.
ജീവൻ മാത്രം വില കൊടുത്ത് വാങ്ങാൻ പറ്റില്ലല്ലോ. അച്ഛനെയും അമ്മയും വാങ്ങാനും പറ്റില്ല.
അതുകൊണ്ട് എന്തും പറയാമെന്നുള്ളൊരു ചിന്തയാണ്.
അതൊരു അഹങ്കാരമാണ്, അഹങ്കാരമാണ്.
അദ്ദേഹം ഒരു നല്ല കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്ന പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളാണ്. പക്ഷെ ആ ഒരു മര്യാദ പോലും പൊതുവിൽ നമ്മൾ തമ്മിലടി എന്നൊക്കെ പറയുമ്പോഴും കോൺഗ്രസിനും കോൺഗ്രസിന്റെ ആളുകൾക്കും നേതാക്കൾക്കുമൊക്കെ ഒരു ക്വാളിറ്റി ഉണ്ട്. ആ ക്വാളിറ്റി പോലും ഒരു കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ചിട്ട് പോലും അദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ്.
അപ്പോൾ കോൺഗ്രസ് കുടുംബത്തിന്റെ കാര്യമാണ് പ്രീത പറഞ്ഞത്. അപ്പോൾ അത് പ്രജിത ഇതിനകത്ത് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ഇപ്പൊ കുടുംബത്തിൽ പിറക്കുന്ന ഇപ്പൊ അച്ഛനും അമ്മയും മാന്യന്മാരായിരിക്കും, അച്ഛനും അമ്മയും മാന്യന്മാരായിരിക്കും, മകൻ തെമ്മാടിയാവും. അത് പാരമ്പര്യത്തിന്, കുടുംബ പാരമ്പര്യത്തിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ അച്ഛൻ കോൺഗ്രസിന്റെ നേതാവായിരുന്നു, അദ്ദേഹം ഒരു വേള യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിരുന്നു. ഇപ്പൊ നമ്മുടെ പാർട്ടി ഈ പറയുന്ന KPCC എന്ന് പറയുന്ന പാർട്ടിയുടെ മുൻകാല പ്രസിഡന്റായിരുന്ന K സുധാകരന്റെ അടുത്ത സുഹൃത്തായിരുന്നു. കെ സുധാകരനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന കെ സുധാകരൻ എന്ന നേതാവിന്റെ സോഫ്റ്റ് കോർണർ കൂടെ ഉണ്ട് ഇവിടെ അദ്ദേഹത്തിന് ഇപ്പൊ എടുത്തിരിക്കുന്നതിൽ. അവിടെയും സതീശന്റെ വാശി വിജയിച്ചു. മറ്റ് ഘടകകക്ഷികൾ, കാര്യം നമ്മളിതിൽ പറയുമ്പോൾ നമ്മൾ ചില മുറിവുകൾ അത്ര പെട്ടെന്ന് നമുക്ക് ഉണക്കാൻ പറ്റില്ല. ഇപ്പൊ രണ്ട് വ്യക്തികൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ ഒരു മുറിവിന്റെ ആഴം അത്ര പെട്ടെന്ന് അങ്ങ് കാലത്തിന് മായ്ക്കാൻ കഴിയില്ല. അപ്പോൾ അത്തരത്തിൽ സതീശനെയൊക്കെ വാക്കുകൊണ്ട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഈ മുന്നണി ഇത്രയും കിടന്ന് പെടാപ്പാട് പിടിച്ച് കൈകാലിട്ടടിക്കുന്ന അവസരത്തിൽ ചേലക്കരയിൽ റിബലിനെ നിർത്തിയതാണ്. ചേലക്കരയിൽ ഇയാൾ റിബലിനെ നിർത്തി ആ രമ്യ ഹരിദാസിനെതിരെ ഒരു 3000 വോട്ട് അയാളുടെ സ്ഥാനാർത്ഥി നേടി. ആ വോട്ട് കൂടെ രമ്യക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒരു പരിധിവരെ ആ തോൽവിയുടെ നാണക്കേട് ഒഴിവാക്കാമായിരുന്നു. രണ്ട്, പാലക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ സ്ഥാനാർത്ഥി ഇദ്ദേഹത്തിൻ്റെതായി നിർത്താൻ നോക്കി. അപ്പോൾ ആ സമയത്ത് ഒരു അൻവറും പിന്നീട് എല്ലാം മനസ്സിലാക്കി വേറൊരു അൻവർ എന്ന് പറയുമ്പോൾ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ 5 വിരലെന്ന് പറയുമ്പോൾ 5 5 തരത്തിലാണ്. ഈ 5 വിരൽ പോലെയാണ് ആ പാർട്ടിക്കകത്ത് കോൺഗ്രസ്സുകാർ ചിലപ്പോൾ ക്ഷമിക്കും, പക്ഷേ ലീഗ് ചിലപ്പോൾ ലീഗും ക്ഷമിക്കും. കാര്യം ലീഗിനൊക്കെ എങ്ങനെയെങ്കിലും കയറിയാൽ മതി ഭരണത്തിലോട്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച പോലെ. അപ്പോൾ ബാക്കി RSP ബോഷ്നേവ്, നമ്മുടെ RSP B Shibu Baby John, അവർക്ക് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്താ ഈ പറയുന്നത്? കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഞങ്ങളൊക്കെ ഇവിടെ വെള്ളം കോരി നിൽക്കുകയാണ്, ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾ ഒന്നാമത് തോറ്റ്. ഷിബു ബേബി ജോൺ കുണ്ടറ തോറ്റ്, കുണ്ടറയാണ് തോറ്റത് അല്ല, കഴിഞ്ഞ തവണ അയാൾ മത്സരിച്ചിട്ട് തോറ്റുപോയി. ക്ഷമിക്കുക, എനിക്ക് മണ്ഡലം പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അങ്ങനെ ചുരുക്കത്തിൽ ഞങ്ങളെപ്പോലത്തെ ഇത്രയും പേര് ഇതിനകത്ത് ഉണ്ടായിരുന്നിട്ട് ഞങ്ങൾക്ക് സഹിച്ച് പുറത്ത് നിൽക്കാൻ നീ ഇങ്ങനെ പറഞ്ഞ ഒരുത്തനെ തള്ളി കയറ്റി നാളെ ഇനി അവനും മന്ത്രിയാവണമെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ അവസരം പോകില്ലേ? നാളെ ഈ വരുന്നവനും മന്ത്രിയാവണമെന്ന് പറയും. ഇപ്പൊ അൻവർ വരുന്നു, അൻവറിനും മന്ത്രിയാവണം.
ആ ചോദ്യം ശരിയാണല്ലോ.
അപ്പൊ ഇത്രയും കാലം വെള്ളം കോരി ഇവരെന്ത് ചെയ്യും? ഇത്രയും കാലം ഒന്നും ചെയ്തില്ല. ഇപ്പൊ നാളെ ഇനിയിപ്പോ ഷിബു ബേബി ജോൺ തോറ്റാലും ഏതെങ്കിലും കോർപ്പറേഷന്റെ ചെയർമാനായിട്ടെങ്കിലും അവർ മാറ്റൂലേ ഭരണത്തിൽ ഇരിക്കുകയാണെങ്കിൽ? അപ്പൊ ഇത്രയും നമുക്കിതിൽ പറയാനുള്ളൂ. അങ്ങനെ അങ്ങ് പെട്ടെന്ന് ആ മുറിവ് സതീശന് ഉണക്കാൻ കഴിയില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്.
ഇപ്പോ അദ്ദേഹം അസോസിയേറ്റ് അംഗമാകാൻ വാങ്ങിയല്ലോ.
അതെ, അദ്ദേഹത്തിന് RMP പോലെ ഞാൻ സംസാരത്തിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ
അപ്പോ മുന്നണിയുടെ ഭാഗമാകാതെ പുറത്ത് നിന്ന് പിന്തുണ അല്ലേ?
പുറത്തു നിന്നുള്ള പിന്താങ്ങൽ, പുറത്തു നിന്നുള്ള പിന്താങ്ങൽ.
അപ്പൊ തിരഞ്ഞെടുപ്പിൽ സഹകരിക്കുകയും നിയമസഭയിൽ ഒരു ബ്ലോക്കായി ഇരിക്കാനും സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്.
അതെ, അപ്പൊ മന്ത്രിയാവാനും ചെയ്യാം. അതെ, അല്ല നിയമസഭയിലേക്ക് പ്രജി അതിനെ പ്രീത പിന്നെ നിയമസഭയിലേക്ക് ഇരിക്കാനാണെങ്കിൽ നിയമസഭയിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ ഒരു ഇതുപോലും കൊടുക്കില്ലല്ലോ.
അതെ,
മത്സരിക്കാൻ പിന്നെ സീറ്റ് പോലും കൊടുക്കുമെന്നുള്ള തീരുമാനം. തദ്ദേശ ഇലക്ഷൻ നടക്കുന്നു, സീറ്റ് കൊടുക്കില്ലെന്ന് ഞാൻ പറയില്ല, കൊടുക്കുമായിരിക്കും, അത് എൻ്റെ ഭാഗത്തെ തെറ്റ, ക്ഷമിക്കുക, സീറ്റ് കൊടുക്കും. പക്ഷേ തദ്ദേശ ഇലക്ഷനിൽ എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ പെരുമാറ്റം നോക്കിയ ശേഷം ഈ ബ്ലോക്ക് പോലും ചിലപ്പോൾ മാറും. അതിനിടയ്ക്ക് തൃണമൂൽ പറയും, തൃണമൂലിനോട് ഇദ്ദേഹം അറിയിക്കും എൻ്റെ നിലനിൽപ്പാണ്, ഇനി കോൺഗ്രസിലോട്ട് പോകണം, അവർ പറയും പൊയ്ക്കോളാൻ പറയും. അപ്പോൾ ഇത് താൽക്കാലിക ശമനം. കാര്യം അത്ര പെട്ടെന്ന് ഇപ്പൊ തന്നെ കരുണാകരനും മകനും തിരിച്ച് കോൺഗ്രസിൽ വന്നെങ്കിലും അത്ര ഒരു പുള്ളിങ് അവർക്ക് ഉണ്ടായില്ലല്ലോ. അവർ വന്നു കഴിഞ്ഞിട്ട് പിന്നെ അവരെ ഒരു സൈഡ് ലൈൻ ചെയ്യേക്കുമായിരുന്നു. ഇപ്പൊ അച്ഛൻ മരിച്ചു കഴിഞ്ഞ് മോള് BJPയിൽ പോയി, ഇദ്ദേഹം ഇപ്പോഴും ഇതിലുണ്ട്. അപ്പോൾ ആ ഒരു മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല പല നേതാക്കളുടെയും. ചില മുറിവുകൾ അങ്ങനെ അങ്ങ് ഉണങ്ങില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ചില, അത് രാഷ്ട്രീയത്തിലായാലും നമ്മുടെ സാമൂഹിക ജീവിതത്തിലായാലും ചില മുറിവുകൾ ഉണങ്ങില്ല. ആ മുറിവുകളുടെ പാട് വടുക്കുകൾ ഇങ്ങനെ കാണും. ആ വടുക്കുകളാണ് ഇദ്ദേഹത്തിന് ഇപ്പോൾ ഇതിൽ RMP പോലെ, RMP പോലെയും അല്ല, RMP അവരുടെ ഘടകകക്ഷിയുടെ ഭാഗമാണ്. ഇത് അദ്ദേഹത്തിന് ഒരു നമ്മൾ പുറമെ നിന്ന് പിന്താങ്ങൽ എന്നൊക്കെ പറയുന്ന പോലെ ഒരു തീണ്ടാപ്പാടകലെ നീ നിന്നാ മതി, അധികം ഇങ്ങോട്ട് കയറണ്ട എന്ന് പറയുന്ന പോലെ ഇഷ്ടമാണ് പക്ഷേ എന്ന് ഇതിലർത്ഥമുള്ളൂ.
ഒരു മൂലക്കിരുത്തൽ. അതെ.